ഇപ്പൊ എല്ലാ ഗേൾസും നോക്കുന്നത് ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ നല്ലൊരു ജോലിയുള്ള ഒരാളെയാണ്. ചേച്ചി എങ്ങനെ ചേട്ടനെ അക്സെപ്റ്റ് ചെയ്ത്?
ഊക്കിയതാന്ന് തോന്നില്ലേ ചേട്ടാ?
നല്ല ക്വസ്റ്റ്യൻ.
Good question.
അത്രയും ചോദ്യത്തിന് മറുപടിയാ തന്നെ ഒറ്റയടിക്ക്.
I like it.
ശരി,
ഒറ്റയടിക്ക്. അതിപ്പോ എങ്ങനെ വെച്ചാ, എനിക്ക് സത്യം പറഞ്ഞാൽ പെണ്ണാണ് ഓക്കെ, ഒരാൾ വരുന്നു പെണ്ണാണ്. പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാന്നോ അല്ലെങ്കിൽ കൃഷിയാണ് മെയിനെന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ആ, അറിയില്ല
പുള്ളിക്ക് ചാനലുണ്ടെന്ന് അച്ഛനാണ്, ഇവിടുത്തെ അച്ഛനാണ് എൻ്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞു പുള്ളിക്ക് ഇതുപോലെ ചാനലൊക്കെ ഉണ്ട്.
പറഞ്ഞു.
പേരും എനിക്ക് വലിയ ഫെമിലിയർ അങ്ങനെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
കണ്ട് ഫേസ് ഫെമിലിയർ.
ആ ഫേസ് ഫെമിലിയറാണ് ഇവരെല്ലാവരെയും കൂടുതലും.
ഓക്കെ,
ഞാൻ സത്യം പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് വിഷ്ണുവിൻ്റെ റീൽ ഷോർട്സാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
കാണുന്നു.
അപ്പോൾ അതിനകത്ത് ഇവരെല്ലാവരും ഫേസ് ഫെമിലിയർ, അതിൻ്റെ ഇടയ്ക്കൂടെയാണ് അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഓക്കെ, ഒരാൾ വരുന്നു, കാണാൻ വരുന്നു. പിന്നെ ഈ ഒരു മണിക്കൂറൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പം എന്തോ ഓക്കെ, ആ നമ്മുടെ വൈബ് ഓക്കെയാണ്. പക്ഷെ എന്നാലും നമ്മളങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്ത ഒരാളെ പെട്ടെന്ന് കയറി അറേഞ്ച്ഡ് മാരേജ് ആണ്
കല്യാണം നമുക്ക് ടെൻഷൻ ആയിരിക്കും അറേഞ്ച് മാരേജ് കഴിഞ്ഞിട്ട് ആളെങ്ങനെ ആയിരിക്കും
ആയിരിക്കും എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് സത്യം പറഞ്ഞാൽ പോകുന്നതിൻ്റെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ എന്നോട് ഡയറക്റ്റ് പറ, നമ്പർ തരാൻ പറഞ്ഞ്. അങ്ങനെ നമ്പർ തന്നു. രാത്രി മൊത്തം ഇരുന്ന് സംസാരിച്ച്. അന്ന് പോയതിൻ്റെ അന്ന് രാത്രി മൊത്തം ഇരുന്ന് സംസാരിച്ച്. പിന്നെ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് ഒന്ന് നേരിട്ട് കണ്ട് അത്ര അന്ന് സംസാരിച്ച്. അങ്ങനെ നോക്കിയപ്പം എനിക്കങ്ങനെ ഇന്ന എന്ത് പറയുന്നത്, പലർക്കും പല മൈൻഡാണ്. ചില പെൺപിള്ളേരുണ്ട്, ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ചില പെൺപിള്ളേർക്ക് ഗവൺമെൻറ് ജോലി വേണമെന്നൊക്കെ, അപ്പം നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് എന്നോടും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്കങ്ങനെ ഗവൺമെൻറ് ജോലി വേണം, ഇന്ന അങ്ങനെ ഇങ്ങനെ പൊസിഷനിലുള്ള ആളായിരിക്കണം, അങ്ങനത്തെ ആഗ്രഹമൊന്നും പണ്ടേ എനിക്കില്ല.
ഇല്ല,
ഓക്കെ, ആരെങ്കിലും കിട്ടി ഓക്കെ, നമുക്ക് പ്രേമിച്ചാണെങ്കിൽ പ്രേമിച്ച് കേട്ടാ, അറേഞ്ച്ഡ് ആണെങ്കിൽ അറേഞ്ചിൽ കേട്ടാ, അങ്ങനെയൊക്കെയുള്ളായിരുന്നു.
ആരെങ്കിലൊക്കെ മതിയല്ലോ.
അങ്ങനെ ജോലി എന്തെന്ന് നമുക്കറിയാലോ. പക്ഷെ ക്യാരക്ടർ സൂപ്പർ ആയിരിക്കണമെന്നുണ്ടായിരുന്നു. ഒരു ദുശീലമില്ലാതെ ക്യാരക്ടർ സൂപ്പർ, ആ പക്ഷേ ക്യാരക്ടർ സൂപ്പർ ആയിരിക്കണം മാത്രമേ ഉള്ളൂ.
ക്യാരക്ടർ സൂപ്പർ ആണോ?
കാരണം നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാലോ. പിന്നെ അങ്ങനെയാണ് നമ്മൾ ഓക്കെ പറഞ്ഞത്.
എനിക്കിതൊന്നും അല്ല അറിയേണ്ടത്. ഈ റൂം അടച്ചിരുന്ന് 1.5 മണിക്കൂർ എന്താ സംസാരിച്ചേ?
ഞാൻ പറഞ്ഞു എനിക്കിതാ സ്വഭാവം. ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേക്കും. 6 മണിക്ക് എഴുന്നേറ്റ് 10 മണി വരെ വയലിലും പാടത്തും വരമ്പത്തൊക്കെ ആയിരിക്കും. വഴി കിടക്കുന്ന ഏതെങ്കിലും ഒരു മുറിഞ്ഞ പട്ടിയെ കണ്ടാൽ ഞാൻ എടുത്തുകൊണ്ട് രക്ഷിക്കും. അതിന് വയ്യാത്ത പൂച്ചയാലും ഞാൻ എടുക്കും.
പതുക്കെ പതുക്കെ
കിണറ്റി പെട്ടെന്ന് പറയാം, കിണറ്റിലൊരു പാമ്പ് വീണിട്ട് 10 പേര് വിളിച്ചാലും ഞാൻ എന്നെ രക്ഷിക്കാൻ പോകും.
ശ്വാസം വിടും,
ഇനി എത്ര ഇടിക്കാൻ വരുന്ന കാളയായാലും പോത്തായാലും ആര് വിളിച്ചാലും ഞാൻ പോകും.
രാത്രിയായാലും പോവും.
ഇതൊക്കെ എൻ്റെ മൈൻഡ്. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ മതി.
പിന്നെ എക്സിന്റെ കാര്യം എന്താ പറയത്തേ, ആ എക്സിന്റെ കാര്യം പറഞ്ഞു.
ഇങ്ങനെയുള്ളതായിരിക്കണം. ആ എക്സിൻ്റെ കാര്യം, എനിക്ക് പ്രണയം ഉണ്ടായിരുന്ന കാര്യം, 7 വർഷം വരെ പിന്നെ പ്രണയിച്ചതാണ്.
പിന്നെ 16 പെണ്ണാണലിന്റെ സ്റ്റോറി ഇതെല്ലാം ഞാൻ കേട്ടു. അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് പരസ്പരം മനസ്സിലാക്കി. ലവ് മാരേജ് ആകുമ്പോൾ നമ്മളെല്ലാം ഓക്കെ, ആ അറിയാം എങ്ങനെയാണ് എങ്ങനെയാണ്, എന്നാലും നമ്മൾ പോസിറ്റീവ് സൈഡ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും അറിയാം. ഈ അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ. അതിനു മുമ്പ് എന്നോട് വലിയതായിട്ടൊന്നും ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷെ കെട്ടിക്കഴിഞ്ഞിട്ട് പല പല മുഖങ്ങളും ഞാൻ കാണാൻ തുടങ്ങി. ഒരു 2 മാസത്തേക്ക് 2 മാസത്തേക്ക് കാണാൻ തുടങ്ങി.
പല വികൃത മൃഗങ്ങളുണ്ടല്ലേ?
എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര സങ്കടം വരുമായിരുന്നു. ഓഹോ, പിന്നെ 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 എനിക്ക് അഡ്ജസ്റ്റ് ആയി. ആഹാ ഇങ്ങനെയാണ്, എനിക്കറിയാം എന്തൊക്കെ കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടും, എന്താണ് ഇഷ്ടപ്പെടുന്നത്.
ശീലമായി.
പിന്നെ ഓക്കെ ആയിരുന്നു.
വേറൊന്നുമല്ല, നമ്മൾ ഈ വെയിലെല്ലാം കൊണ്ട് ഇങ്ങനെ ചൂടടിച്ച് ജോലി ചെയ്യുമായിരിക്കും. കാരണം ബാക്ക് സൈഡിൽ നോക്കിയാൽ ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് പുറത്ത് പോയി ചുമ്മാ ആലോചിച്ച് നോക്കും, ദേഷ്യം വരും.
നമുക്കറിയത്തില്ലല്ലോ, നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ആഹാ നമുക്ക് പറഞ്ഞു നമ്മൾ അങ്ങനെ ഓപ്പണായിട്ട് അങ്ങ് ചോദിക്കുന്നതാ. പക്ഷെ പിന്നെ അപ്പൊ എനിക്ക് സങ്കടം വരുമായിരുന്നു ആദ്യമൊക്കെ. നമുക്ക് വിഷ്ണുവിനോട് ചോദിക്കും, ഞാൻ ഇവിടെ ഞാൻ സങ്കടപ്പെട്ട് കരയായിരുന്നില്ലേ. പിന്നെ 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 വിഷ്ണുടെ വരുമ്പോ ഞാൻ പറയും, ഓ എന്തൊരു ദേഷ്യമാ എന്നൊക്കെ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയുമായിരുന്നു, എന്തൊരു സ്വഭാവമാ കെട്ടിയതൊക്കെ പറയും.
ഈ മനുഷ്യനാണോ ഞാൻ കിട്ടിയത്?
പക്ഷെ പിന്നെ എനിക്ക് ഓക്കെ ആയി. പിന്നെ അജീഷേട്ടനും മനസ്സിലാക്കി തുടങ്ങി എന്നെ എങ്ങനെ കൊണ്ടു കിടക്കണം, എൻ്റെ ഒരു ഇതനുസരിച്ച്.
വേറൊന്നുമല്ല, ഏത് കല്യാണം കഴിഞ്ഞാൽ ഒരു 3 മാസം എടുക്കും. പുള്ളിക്കാർക്ക് ഇഷ്ടമില്ലാത്ത എന്താണ്, നമുക്ക് ഇഷ്ടമില്ലാത്ത എന്താണ്, പുള്ളിക്കാർക്ക് ഇഷ്ടമുള്ള എന്താണ്, നമുക്ക് ഇഷ്ടമുള്ളത്.
ആ,
അപ്പോൾ അത് നമ്മൾ തമ്മിൽ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് അത്തരം കാര്യങ്ങൾ നമ്മൾ ഒന്ന് മാറി നിൽക്കാന്നുണ്ടെങ്കിൽ പക്കയായി.
കുളമാവും. എല്ലാം മനസ്സിലാക്കി കുളമാവും.
അപ്പൊ അങ്ങനെയായിരുന്നു മുന്നോട്ടുള്ള ഇതുവരെയുള്ള കുഴപ്പമില്ലാതെ പോന്നു.
ഇപ്പൊ ഏകദേശം ഒരു 7 മാസം ആവുന്നു.
7 മാസം ആവുന്നു.
ഇതുവരെ മനസ്സിലാക്കിയ ഗോപിക ചേച്ചി എങ്ങനെയുണ്ട്?
വാവ വരെ
ഗോപി ചേച്ചി മനസ്സിലാക്കൊന്നുമില്ല. ഗോപി ചേച്ചി എപ്പോഴും ഹാപ്പി ആയിട്ടങ്ങ് വെച്ചിരുന്നാൽ മതി. ജസ്റ്റ് ഒന്ന് കാറിനകത്തൊന്ന് കൊച്ചൊന്ന് കുറേ കറങ്ങിക്കൊണ്ട് വരിക, 2 കുപ്പിയോളം അടിച്ചു കൊടുക്കുക, ഒരു കമ്മൽ അടിച്ചു കൊടുക്കുക.
ആ,
കുപ്പികൾ പിടിച്ചെടുക്കാൻ
കുപ്പികളല്ല, കുപ്പികള.
കുപ്പിയോളല്ല കുപ്പിയോള. പിന്നെ എന്തെങ്കിലും കമ്മൽ മേടിച്ചു കൊടുക്കുക, അതൊക്കെയുള്ളൂ. പുള്ളിക്കാരിക്കെല്ലാം വേറെ വലിയ ആഗ്രഹമൊന്നുമില്ല. പിന്നെ എവിടെയെങ്കിലും നമ്മൾ കറങ്ങാൻ പോകുമ്പം പുള്ളിയെ കൊണ്ടുപോകുക, വീട്ടിൽ ഇരുത്തിയിട്ട് പോവുക.
എന്നെ കൊണ്ടുപോയി, എന്നെ വീട്ടിലിരുത്തിട്ട് പോകും, എനിക്കതേ ഉള്ളൂ.
നമ്മളെവിടെ പോയാലും കൂടെ കൊണ്ടുപോവുക. നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പുള്ളി വീട്ടിൽ കയറും. അതാണ്.
വിഷ്ണുയുടെ മുമ്പേ എൻ്റെ അടുത്ത് പറയും, ആണുങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ, എവിടെയെങ്കിലും പോകുന്നെങ്കിൽ ഞാൻ വേളപ്പൊക്കെ അറിയാമെന്ന് വിഷ്ണു പറയും, ഞങ്ങൾ 5 ആണുങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ, പെണ്ണുങ്ങളാരും ഇല്ല.
കാരണം ഇപ്പം നമ്മളിപ്പം എനിക്ക് തോന്നുന്നു മറ്റന്നാളാന്ന് തോന്നുന്നു നമ്മൾ
ആ ശരി ഓക്കെ.
മറ്റന്നാളാണ് ആരത് പറഞ്ഞിട്ടില്ല, പൂണ്ടി പോകുന്നുണ്ട്.
പൂണ്ടി പോവുക.
എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
പറഞ്ഞില്ലല്ലോ, സോറി.
സർപ്രൈസ്.
കണ്ടോ, ഇപ്പൊ സർപ്രൈസ് ആയില്ലേ?
അല്ല, ഞാനിപ്പോഴാ പറഞ്ഞതാ, ഈ മേളിൽ പോയി പറഞ്ഞതാ ഞാൻ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.